കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ജന്മദിനത്തിൽ പ്രധാനമന്ത്രി നൽകിയ സമ്മാനം എന്താണെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം നോക്കുന്നത്. മോദിക്ക് സഹോദര തുല്യനാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സുപ്രധാന പദവി നൽകി കൂടെ നിർത്തിയതുമൊക്കെ. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനമായ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചാണ് ആശംസകൾ അറിയിച്ചത്. ഇത് തന്നെ വലിയ കാര്യമാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഒപ്പം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേകം പറഞ്ഞു തയ്യാറാക്കിയ ഒരു കേക്കും എത്തി. കേക്കിനൊപ്പം മോദിയുടെ ജന്മദിനാശംസയും. അറുപത്തിയാറാം ജന്മദിനത്തിൽ ആശംസകളും അഭിനന്ദനങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നേർന്ന പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കുമായി നടത്തുന്ന പ്രവർത്തനങ്ങളിലെ അദ്ദേഹത്തിന്റെ അർപ്പണബോധവും പ്രതിബദ്ധതയും പ്രത്യേകിച്ച് യുവാക്കൾക്ക് വലിയ പ്രചോദനമാണെന്നാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇതായിരുന്നു പ്രധാനമന്ത്രിയുടെ ആ സമ്മാനം. കേന്ദ്ര സർക്കാരിലെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അശ്രാന്ത പരിശ്രമം, അതിരുകളില്ലാത്ത ഊർജം, ഉറച്ച ദൃഢനിശ്ചയം എന്നിവയോടെ നവഭാരതം കെട്ടിപ്പടുക്കാൻ നിരന്തരം പരിശ്രമിക്കുന്നയാൾ. കുടുംബത്തോടും സമൂഹത്തോടും രാഷ്ട്രത്തോടുമുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിന് കൂടുതൽ നവോന്മേഷത്തോടെ പ്രവർത്തിക്കാൻ ജന്മദിനം പ്രചോദിപ്പിക്കട്ടെയെന്നും പ്രധാനമന്ത്രി സുരേഷ് ഗോപിക്ക് അയച്ച സന്ദേശത്തിൽ പറഞ്ഞു. ഇതായിരുന്നു പ്രധാനമന്ത്രി സുരേഷ് ഗോപിക്കായി കാത്തുവച്ചിരുന്ന ആ പിറന്നാൾ സമ്മാനം. എം പിയായും മന്ത്രിയായും തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യ പിറന്നാൾ ഈ ജന്മദിനം വളരെ സ്പെഷ്യൽ ആയിരുന്നു സുരേഷ് ഗോപിക്ക്. പിറന്നാൾ കേക്ക് അയച്ചു നൽകി സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതോടെ ഈ ദിനം വളരെ സ്പെഷ്യലാണെന്ന് അദ്ദേഹവും പ്രതികരിച്ചു. മാത്രമല്ല, ഈ ഓഫീസിലെത്തിയത് ഒരു ദൈവനിയോഗം പോലെയാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. ജന്മദിനം പ്രമാണിച്ച് വലിയ ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സാധാരണ രീതിയിൽ പിറന്നാൾ ആഘോഷിക്കുന്നത് നക്ഷത്രം വരുന്ന ദിവസമാണ്. അന്ന് കുടുംബത്തിനോടൊപ്പം ചെറിയ രീതിയിൽ മാത്രം ആഘോഷിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ബുധനാഴ്ച രാവിലെ കേരള ഹൗസിലേക്കാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കേക്കും ഒപ്പം ജന്മദിന ആശംസകളുമൊക്കെ എത്തിയത്. ലോക്സഭാ സമ്മേളനത്തിന്റെ ഭാഗമായി ഡൽഹിയിലുള്ള സുരേഷ് ഗോപിക്കായി അദ്ദേഹത്തിന്റെ ഓഫീസിലെ തന്നെ ജീവനക്കാരും ആഘോഷങ്ങൾ ഒരുക്കിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരും ബുധനാഴ്ച രാവിലെ തന്നെ സുരേഷ് ഗോപിയെ കാണാനായി എത്തി. രണ്ടായിരത്തി പതിനാറിലാണ് സുരേഷ് ഗോപി രാജ്യസഭാംഗമായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തൃശൂർ മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെടുകയും കേന്ദ്ര സർക്കാരിൽ പെട്രോളിയം, പ്രകൃതിവാതക, ടൂറിസം വകുപ്പുകളുമായി സഹമന്ത്രിയായി നിയമിക്കപ്പെടുകയും ചെയ്തു. മന്ത്രിയായി നിയമിക്കപ്പെട്ട അന്നു മുതൽ സുരേഷ് ഗോപി എന്ന പച്ചയായ ജനപ്രതിനിധിയായാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. കാറിലെയും ഓഫീസ് മുറികളിലെയും എ സിയിൽ മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ക്ഷേമങ്ങളും പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന ഒരു മന്ത്രിയായി സുരേഷ് ഗോപി ഇപ്പോൾ തന്നെ മാറിയിട്ടുണ്ട്. കേരളത്തിലെ മന്ത്രിമാർ സുരേഷ് ഗോപിയെ കണ്ടു പഠിക്കണമെന്നതടക്കം ഇതിനോടകം തന്നെ ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ മലയാളികളുടെ സ്വന്തം ആക്ഷൻ ഹീറോയായ സുരേഷ് ഗോപിക്ക് സിനിമാ താരങ്ങളുടെയും ആശംസകളുടെ ഒഴുക്കായിരുന്നു. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിക്ക് ഇരട്ടി മധുരമാണിത്. പിറന്നാൾ ആശംസ പ്രവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. അത് തന്നെ വലിയ അംഗീകാരമാണെന്ന് സുരേഷ് ഗോപി പറയുകയും ചെയ്തു. ജന്മനക്ഷത്രമാണ് ആഘോഷമെന്നും കഴിഞ്ഞ ദിവസം ജന്മദിനമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ല, അത് അച്ഛന്റെയും അമ്മയുടെയും മകന്റെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും മക്കളുടെ അച്ഛന്റെ ബന്ധുക്കളുടെയെല്ലാം സഹോദരന്റെയും കലാകാരനെന്ന നിലയിൽ തന്നെ ഇഷ്ടപ്പെടുന്നവരുടെയും ഒക്കെ ആഘോഷമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരുടെ സന്തോഷത്തിനൊപ്പം പങ്കുചേരുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.